പലരും പ്രഗ്നൻസി അൺപ്ലാൻഡ് ആയിട്ടാണ് വരുന്നത്. ഒരു ആങ്സൈറ്റി കൊണ്ടാണ് അവർ പലരും വരുന്നത്. ഇനി എന്ത് ചെയ്യാൻ പറ്റും, ഞാനിപ്പോൾ പ്ലാൻഡ് ആയിരുന്നില്ല, എൻ്റെ ജോബ്, അതുപോലെ ചെറിയ കുട്ടിയുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ, അത് അവർക്ക് പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ട്, എന്നാലും ഒരുപാട് ആങ്സൈറ്റി കൊണ്ടാണ് പലരും വരുന്നത്. അതിന് പകരം നമ്മളൊരു പ്രഗ്നൻസി എന്നുള്ളതിന് ഒരു പ്ലാനിങ്ങോടുകൂടി കാണുക. അതിൻ്റെ ഒരു 6 മന്ത്സ് അല്ലെങ്കിൽ ഒരു 1 ഇയർ മുമ്പേ നമ്മൾ പ്ലാൻ ചെയ്യണം. എങ്ങനെയായിരിക്കണം, എന്തെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് ഞാൻ പറയാൻ കാരണം പ്രഗ്നൻ്റ് ആയിട്ട് പല അസുഖങ്ങളും ഉള്ളവർ പ്രഗ്നൻ്റ് ആയി വരുന്നതുണ്ട്. അതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം. ഓൾറെഡി പ്രഗ്നൻസി കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നേക്കാം. അതായത് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞതിന് ശേഷം പ്രഷർ കൂടാനുള്ള സാധ്യതയുണ്ട് ചില സ്ത്രീകളിൽ. അതുപോലെ പ്രഗ്നൻസി എന്നുള്ള അവസ്ഥ കൊണ്ട് തന്നെ ഷുഗർ വരാം ശരീരത്തിൽ. അതുപോലെ പ്രഗ്നൻസി എന്ന് പറയുന്നത് രക്തോട്ടം വളരെ സ്ലോ ആക്കുന്ന ഒരു കണ്ടീഷൻ, അതായത് രക്തത്തിൻ്റെ കട്ടി വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ പലർക്കും റെസ്റ്റ് വേണ്ടി വരികയാണെങ്കിൽ രക്തക്കുഴലുകൾ കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ ഗർഭാവസ്ഥ കൊണ്ട് തന്നെ ഗർഭിണികൾക്ക് പല പല ബുദ്ധിമുട്ടുകൾ വരുന്നൊരു കണ്ടീഷനാണ്. എന്നാൽ നമ്മൾ ഓൾറെഡി എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരു അസുഖം ഉള്ള ഒരാളാണ് പ്രഗ്നൻ്റ് ആവുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ളവർ അതിനെക്കുറിച്ച് ബോധേഡായിരിക്കണം. അതായത് ഇപ്പോൾ ഓൾറെഡി പ്രഷറുണ്ട്, ഓൾറെഡി ഷുഗർ ഉണ്ട്, ഓൾറെഡി തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉണ്ട്, ഓൾറെഡി വേറെ എന്തെങ്കിലും ഇപ്പം സൈക്കാട്രിക് എന്തെങ്കിലും പ്രോബ്ലം ഉള്ളവരായിരിക്കാം, അല്ലെങ്കിൽ അപസ്മാരത്തിന് മരുന്ന് കഴിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഹാർട്ടിന് എന്തെങ്കിലും ചെറുപ്പത്തിലെ ഹാർട്ടിന് എന്തെങ്കിലും പ്രോബ്ലം ഉള്ള ആൾക്കാർ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കാം. ഇങ്ങനെയുള്ളവർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഒരു അസുഖം ഒന്നുമില്ലാത്തവരാണെങ്കിലും എപ്പോഴും ഒരു 6 മന്ത്സ് മുമ്പേ നമ്മൾ പ്ലാൻ ചെയ്യുക. എന്തെന്ന് വെച്ചാൽ നമ്മൾ പ്രഗ്നൻസിക്ക് മുൻപേ കഴിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളും പ്രഗ്നൻസിക്ക് മുൻപേ കഴിച്ചു തുടങ്ങേണ്ട മരുന്നുകളും വിറ്റമിൻ സപ്ലിമെൻറ്റ്സ് എല്ലാം ഉണ്ട്. അതെല്ലാം അറിഞ്ഞുകൊണ്ട് നമ്മൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്കതിൻ്റെ റിസൾട്ടും നല്ലതായിരിക്കും. അപ്പം നമുക്കിനി ഓരോ കണ്ടീഷൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. അപ്പോൾ തൈറോയ്ഡ് പ്രോബ്ലം കൂടുതലായി കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ്. തൈറോയിഡിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തൈറോയ്ഡ് ഹോർമോൺ കൺട്രോളിലല്ലെങ്കിൽ ആദ്യത്തെ 3 മാസം ഗർഭിണി ആയിരിക്കുമ്പോൾ ആദ്യത്തെ 3 മാസം കുഞ്ഞിൻ്റെ തൈറോയിഡിൻ്റെ വളർച്ച ആയിട്ടില്ല. അപ്പോൾ അമ്മയുടെ ശരീരത്തിൽ നിന്നുള്ള തൈറോയ്ഡ് ഹോർമോൺ വേണം കുട്ടിക്ക്. അപ്പോൾ ഈ തൈറോയ്ഡ് ഹോർമോൺ തലച്ചോറിൻ്റെ ബുദ്ധി വളർച്ചയ്ക്കും എല്ലാ കാര്യങ്ങൾക്കും ആവശ്യമുള്ളൊരു ഹോർമോണാണ്. അപ്പോൾ ഫസ്റ്റ് 3 മന്ത്സ് ആണ് കുട്ടിയുടെ ബുദ്ധി വളർന്നു വരുന്നത്, അതായത് തലച്ചോറും എല്ലാം രൂപപ്പെട്ട് വരുന്ന സമയം. ആ സമയത്ത് തൈറോയിഡിൻ്റെ അളവ് അമ്മയുടെ ശരീരത്തിൽ കുറവാണെങ്കിൽ കുഞ്ഞിനും കുറവായിരിക്കും. അപ്പോൾ കുഞ്ഞിൻ്റെ അത് ബുദ്ധി വളർച്ചയെ ബാധിക്കും. അപ്പോൾ ബുദ്ധിമാന്ദ്യം, ജനിച്ചു കഴിയുന്ന കുട്ടികളിൽ ബുദ്ധിമാന്ദ്യം വരാനുള്ള ഏറ്റവും കോമൺ റീസൺ ഹൈപ്പോതൈറോയിഡിസമാണ്. അതായത് തൈറോയിഡിൻ്റെ അളവ് കുഞ്ഞിൻ്റെ ബോഡിയിൽ കുറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ അമ്മയുടെ ശരീരത്തിൽ കുറഞ്ഞു വന്നാൽ കുഞ്ഞിനും തുടക്കത്തിൽ തൈറോയിഡിൻ്റെ ഹോർമോൺ അളവ് കുറയുകയും അത് കുഞ്ഞിനെ ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ തൈറോയ്ഡ് കുറഞ്ഞ സ്ത്രീകളിൽ അബോർഷൻ, റിക്കറൻറ്റ് അബോർഷൻ വരാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ തൈറോയ്ഡ് ഓൾറെഡി മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ തന്നെ നിർത്തിയിട്ടുണ്ടാവും. അപ്പോൾ അവർ ഡോക്ടറെ കണ്ട്, എൻഡോക്രൈനോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് തൈറോയിഡിൻ്റെ ചെക്ക് ചെയ്യുകയും അളവ് ചെക്ക് ചെയ്യുകയും അതൊരു 3 TSH എപ്പോഴും 3-ലായിരിക്കുന്നതാണ് പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്യാനും പ്രഗ്നൻസി ത്രൂ ഔട്ട് നല്ലതും. അപ്പോൾ അതിന് വേണ്ട മരുന്നുകൾ കൃത്യമായി കഴിക്കാൻ ശ്രദ്ധിക്കുക. അത് നമ്മളപ്പോൾ പ്രഗ്നൻ്റ് ആവുന്നതിന് മുൻപ് ഒരു 3 മന്ത്സ് അല്ലെങ്കിൽ 6 മന്ത്സ് ബിഫോർ തന്നെ ഡോക്ടറെ കണ്ട് അതിൻ്റെ വേണ്ട ടെസ്റ്റുകളും മരുന്നുകളും സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. പ്രഗ്നൻസി ആവുമ്പോഴും അത് കണ്ടിന്യൂ ചെയ്യണം.
ഞാൻ പല ആൾക്കാർക്കും പേടിയെന്ന് വെച്ചാൽ ഈ ഗുളിക കഴിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഗുളിക കഴിക്കുകയാണ് വേണ്ടത്. തൈറോയ്ഡ് ഉള്ളവർ ഗുളിക കഴിക്കുകയാണ് വേണ്ടത്. അടുത്ത ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഷുഗറാണ്. പലരും ഇപ്പോഴത്തെ ജീവിതശൈലി നമ്മുടെ വ്യായാമക്കുറവ് കൊണ്ടും ഭക്ഷണ ചിട്ടില്ലായ്മ കൊണ്ടും അതുപോലെ ഭയങ്കര ഒബീസിറ്റി കാരണം പലരിലും ഷുഗറും പ്രഷറും ഒക്കെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കണ്ടുവരുന്നു. അത് 30 വയസ്സാവുന്നവർക്ക് തന്നെ 160/90 ഒക്കെയാണ് BP കാണുന്നത്. അതുപോലെ തന്നെ ഷുഗറും പലരും ചെക്ക് ചെയ്യുന്നില്ല. ഷുഗർ നമ്മൾ ഹോസ്പിറ്റലിൽ വരുമ്പോഴാണ് പലരും അറിയുന്നത് അവർക്ക് ഷുഗർ ഉണ്ട്, കൊളസ്ട്രോൾ ഉണ്ടെന്നെല്ലാം. അപ്പോൾ ഇതെല്ലാം ഒരു 6 മന്ത്സ് ബിഫോർ തന്നെ നമുക്കൊരു ചെക്കപ്പ് ചെയ്യാവുന്നതാണ്. ഷുഗറിൻ്റെ അളവ് നോക്കാവുന്നതാണ്, കൊളസ്ട്രോൾ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്, BP check ചെയ്യാവുന്നതാണ്. ഇനി ഇത് ഓൾറെഡി മരുന്ന് കഴിക്കുന്ന ആളുകളാണെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം പ്രഗ്നൻസിയിൽ നമ്മൾ സാധാരണ പ്രഷറിനും ഷുഗറിനും കഴിക്കുന്ന ചില മരുന്നുകൾ പറ്റില്ല. അപ്പോൾ നമുക്ക് ആ മരുന്നുകൾ ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ ഇതാണെന്നും ഇപ്പോഴത്തെ നമ്മുടെ ലെവൽ, അത് ഷുഗറിൻ്റെ ലെവൽ, പ്രഷറിൻ്റെ ലെവൽ ചെക്ക് ചെയ്തതിന് ശേഷം ഏത് മരുന്നിലോട്ട് നമുക്ക് മാറാമെന്നും നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ പ്രഗ്നൻസി നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് തുടരുകയാണെങ്കിൽ നമുക്ക് പ്രഗ്നൻസിയുടെ സമയത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞ പോലെ പ്രഷറും ഷുഗറും കൂടാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയും. പിന്നെ ഓൾറെഡി ചെറുപ്പത്തിൽ ഇപ്പം എന്തെങ്കിലും സൈക്കാട്രിക് പ്രോബ്ലം ഉള്ളവർ മരുന്ന് കഴിക്കുന്നവരുണ്ടാവാം. അതുപോലെ അപസ്മാരത്തിന് മരുന്ന് കഴിക്കുന്നവരുണ്ടാവാം. പിന്നെ ഹാർട്ട് ഡിസീസിന് മരുന്ന് കഴിക്കുന്നവരുണ്ടാവാം. അപ്പോൾ നമ്മൾ ഈ അപസ്മാരം അതുപോലെ സൈക്കാട്രിക് ഡിസോർഡർ എല്ലാം മരുന്ന് കഴിക്കുന്ന ചില മരുന്നുകൾ ഗർഭാവസ്ഥയിൽ പറ്റാത്തതുണ്ടാകാം. അപ്പോൾ അത് നമ്മൾ അതിൻ്റേതായിട്ടുള്ള ഡോക്ടേഴ്സിനെ കാണുക, സൈക്കാട്രിസ്റ്റിനെ കാണുക, അതുപോലെ അപസ്മാരത്തിൻ്റെ ന്യൂറോളജിസ്റ്റിനെ ആരാണ് കാണിക്കുന്നതെങ്കിൽ അവരെ കണ്ടിട്ട് ഞാൻ പ്രഗ്നൻസിക്ക് പ്ലാൻ ചെയ്യുന്നുണ്ടെന്നും ഈ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് ദോഷമുണ്ടോയെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ആ അസുഖം കൺട്രോളിലാണെങ്കിൽ നമുക്ക് അതിന് പകരം ഏത് മരുന്ന് പ്രഗ്നൻസിയിൽ സേഫ് ആയിട്ടുള്ള മരുന്നിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് മാറ്റാൻ പറ്റുമോ എന്നുള്ളത് ഡോക്ടറായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അത് മാറ്റുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതിന് പറ്റുന്നൊരു കണ്ടീഷൻ അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾക്ക് അത് ഡോക്ടറായിട്ട് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖത്തിന് മരുന്ന് കഴിക്കുന്നവർ, അവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില അസുഖങ്ങൾ, ഹൃദയ സംബന്ധമായ ചില അസുഖങ്ങൾ കാരണം പ്രഗ്നൻസി ആകുന്നത് തന്നെ വളരെ റിസ്ക് ഉള്ള കണ്ടീഷൻസിൽ ഉള്ളവരുണ്ട്. അപ്പോൾ തീർച്ചയായും അവർ കാർഡിയോളജിസ്റ്റിനെ കാണേണ്ടതുണ്ട്. പ്രഗ്നൻസി ആകുന്നത് സേഫ് ആണോ എന്നുള്ളത് ഡിസ്കസ് ചെയ്യണം, ഈ ഒരു നമ്മുടെ ഒരു കണ്ടീഷൻ കാരണം. അതുപോലെ നമ്മൾ കഴിക്കുന്ന മരുന്നുകളിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്താറുണ്ടോ എന്ന് ഡിസ്കസ് ചെയ്യണം. പ്രഗ്നൻസി ആകുമ്പോൾ ഹാർട്ട് ഡിസീസിനുണ്ടാകാവുന്ന, ഹാർട്ട് ഡിസീസ് ഓൾറെഡി ഉള്ളവരിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം എന്ന് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ബ്ലഡ് ടെസ്റ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഷുഗർ, കൊളസ്ട്രോൾ, അതുപോലെ തന്നെ ചെക്ക് ചെയ്യേണ്ടതാണ് രക്തത്തിൻ്റെ അളവ്, രക്തഗ്രൂപ്പ് എന്നിവയെല്ലാം. കാരണം നെഗറ്റീവ് രക്തഗ്രൂപ്പുള്ളവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ രക്തക്കുറവുള്ളവരും രക്തത്തിൻ്റെ അളവെല്ലാം പ്രഗ്നൻസിക്ക് മുൻപേ നോർമലാക്കുന്നതാണ് നല്ലത്. കാരണം നമുക്ക് രക്തഗുളിക പെട്ടെന്ന് കഴിക്കാൻ കഴിയില്ല. പ്രഗ്നൻ്റ് ആകുമ്പോൾ ആദ്യത്തെ 3 മാസം ചില ആൾക്കാർക്ക് ഛർദി ഉണ്ടാകും. ആ സമയത്ത് രക്തഗുളിക കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ നേരത്തെ രക്തത്തിൻ്റെ അളവെല്ലാം നോർമലൈസ് ചെയ്യണം. അതുപോലെ തന്നെ പ്രീ പ്രഗ്നൻസി ഫോളിക് ആസിഡ് കഴിക്കുക എന്നുള്ളത് അതൊരു സപ്ലിമെൻ്റ് ആണ്. വിറ്റമിൻ ഫോളിക് ആസിഡ് എന്ന് പറയുന്നത്. അത് നമ്മൾ പ്രഗ്നൻസിക്ക് മുൻപേ സ്റ്റാർട്ട് ചെയ്യണം. ഒരു 3 മന്ത്സ് അല്ലെങ്കിൽ ഒരു 6 മന്ത്സ് ബിഫോർ സ്റ്റാർട്ട് ചെയ്താൽ, 3 മന്ത്സ് എങ്കിലും മിനിമം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ അത് ന്യൂറോ പ്രൊട്ടക്റ്റീവ് ആണ് ഈ വിറ്റമിൻ. അതായത് ന്യൂറൽ ട്യൂബ് ഡിഫക്ട്സ് എന്ന് പറയുന്ന കുട്ടികൾക്ക് ഉണ്ടാകുന്ന തലച്ചോറ്, നട്ടെല്ലിനെ ബാധിച്ചുണ്ടാകുന്ന കൺജനിറ്റൽ പ്രോബ്ലം, ജന്മനാൽ ഉണ്ടാകുന്ന ചില പ്രോബ്ലംസ് ഉണ്ട്. അത് തടഞ്ഞു നിർത്താൻ കഴിയുന്ന ഒരു വിറ്റമിനാണ് ഈ ഫോളിക് ആസിഡ് എന്ന് പറയുന്നത്. ഫോളിക് ആസിഡിൻ്റെ ഡെഫിഷ്യൻസി ഒരു കാരണമായി ഓൾറെഡി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള അത് വരാതിരിക്കാൻ നമുക്ക് ഫോളിക് ആസിഡ് നേരത്തെ സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കാവുന്നതാണ്. പിന്നെയുള്ളത് ശരീരഭാരം കൂടുതലുള്ളവർ. പ്രഗ്നൻ്റ് ആവുമ്പോൾ തന്നെ നമ്മുടെ ബോഡിയിൽ ഒരു 12, ആവറേജ് ഒരു 12 കിലോ ശരീരഭാരം കൂടുന്നതാണ്. കാരണം ബേബിയുടെ വെയിറ്റും വയറിൻ്റെ അകത്തെ വെള്ളത്തിൻ്റെ വെയിറ്റും എല്ലാം കൂടി നമ്മുടെ ബോഡിയിൽ ഫാറ്റും കൂടും. അപ്പോൾ വെയിറ്റ് ഓൾറെഡി കൂടുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ ഓൾറെഡി വെയിറ്റ് ഉള്ള ഒരു ആളാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. ഓൾറെഡി വെയിറ്റ് ഉള്ളവരിലാണ് പ്രഷറും ഷുഗറും ബാക്കിയുള്ള ബുദ്ധിമുട്ടുകൾ, ഞരമ്പ് കട്ട പിടിക്കുന്ന ബുദ്ധിമുട്ടുകൾ. ഓൾറെഡി ചിലപ്പോൾ പ്രഗ്നൻസിയിൽ റെസ്റ്റ് കൂടുതൽ വേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ ഡെലിവറി അല്ലെങ്കിൽ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് റെസ്റ്റ് കൂടുതൽ വേണ്ടി വന്നേക്കാം. അങ്ങനെയുള്ളവരിൽ വെയിറ്റ് കൂടുതലുള്ള സ്ത്രീകളാണെങ്കിൽ ഞരമ്പിന് കട്ട പിടിക്കാൻ അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അതുകൊണ്ട് തന്നെ പ്രീ പ്രഗ്നൻസി നമ്മൾ വെയിറ്റ് റിഡക്ഷൻ പ്ലാൻ ചെയ്യേണ്ടതാണ്. അതിനൊരു 6 മന്ത്സ് എങ്കിലും മിനിമം, ഒരു 6 കിലോ കുറയണമെങ്കിൽ ഒരു 6 മന്ത്സ് മുമ്പേ നമ്മൾ പ്ലാൻ ചെയ്ത് തുടങ്ങണം. അപ്പോൾ ഡോക്ടറെ കണ്ട് എന്തെല്ലാം വ്യായാമങ്ങൾ ചെയ്ത് തുടങ്ങണമെന്ന് പ്ലാൻ ചെയ്തിട്ട് പ്രഗ്നൻ്റ് ആവുന്നതാണ് ഏറ്റവും അഭികാമ്യം. ഇപ്പോൾ പലരും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ എഡ്യൂക്കേറ്റഡ് ആണ്, സ്വന്തമായിട്ട് ജോബുണ്ട്. അപ്പോൾ പലർക്കും പ്രഗ്നൻസി ലേറ്റായി പോകുന്നുണ്ട്. എന്നാലും നമ്മൾ പ്രഗ്നൻസി ഒരു ഏജ് ഒരു പ്ലാൻ ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഒരു 25 കഴിഞ്ഞാൽ പ്രഗ്നൻസിക്ക് ഉള്ള ഐഡിയൽ ടൈമാണ്. അതുപോലെ അതൊരു 35-ൻ്റെ ഇടയിലാക്കുന്നതാണ് ഏറ്റവും നല്ലത്. വളരെ യങ് ഏജും നല്ലതല്ല, എന്നാൽ ഒരു 35 കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്നതനുസരിച്ചിട്ട് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത, പ്രഷർ, ഷുഗർ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം വരാനുള്ള സാധ്യത കൂടുതലാണ്. എസ്പെഷ്യലി കുട്ടികൾക്കുണ്ടാകുന്ന ജനിതക വൈകല്യങ്ങൾ, ഡൗൺ സിൻഡ്രോം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഒരു 40 കഴിയുമ്പോൾ സാധ്യത കൂടുതലാണ് കമ്പാരിറ്റീവ്ലി യങ് ഏജിനെ കമ്പയർ ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ യങ് ഏജിൽ നമുക്ക് നമ്മുടെ പ്രഷർ, ഷുഗർ എന്നിങ്ങനെയുള്ള ജീവിത ശൈലി രോഗങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആ സമയത്ത് പ്രഗ്നൻസി ആകുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ വിളിക്കാവുന്നതാണ്.